നമസ്കാരം. പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് തീവ്രവാദത്തിന്റെ വിത്തുകൾ പാകിക്കൊണ്ട് നിരപരാധികളെ കൊന്നൊടുക്കുകയും നമ്മുടെ ഭാരതത്തിലെ നിരപരാധികളെ കൊല്ലാൻ വേണ്ടി മാത്രം ജന്മം കൊണ്ട നരാധമനാണ് അസീം മുനീർ എന്ന പാകിസ്ഥാന്റെ പട്ടാള മേധാവി. സ്വന്തം രാജ്യത്തിനെ നശിപ്പിക്കാൻ വേണ്ടി ആക്രമണം തുടങ്ങി വെച്ചിട്ട് എവിടെയെങ്കിലും ചെന്ന് ഓടി ഒളിക്കുന്ന ഭീരുത്വം നിറഞ്ഞ പട്ടാള മേധാവി. കൂടാതെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ ഭാര്യയെ പോലും അസീം മുനീർ എന്ന ആഭാസൻ അഥവാ അസീം മുനീർ എന്ന കാബാലികൻ ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇമ്രാൻഖാൻ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. നിർണായകമായ ഓരോ വെളിപ്പെടുത്തലുമാണ് ഓരോ ദിവസവും മുൻ പ്രധാനമന്ത്രിയുടെ വായിൽ നിന്നും ജനങ്ങൾ കേൾക്കുന്നത്, അഥവാ ലോകം തന്നെ കേൾക്കുന്നത്. പാകിസ്ഥാൻ ഫീൽഡ് മാർഷൽ അസീം മുനീറിന്റെ പ്രതികാര ബുദ്ധിയെക്കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ മുൻ പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. തന്റെ ഭാര്യയോട് പോലും അസീം മുനീർ പ്രതികാര മനോഭാവത്തോടെ ഇടപെട്ടു, ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിച്ചു. 3 ആഴ്ചയായി ഭാര്യയെ ഒന്ന് കാണാൻ പോലും അവർ അനുവദിച്ചില്ല. അതായത് ഈ അസീം മുനീർ എപ്പോഴും നോക്കിക്കഴിഞ്ഞാലും ഇമ്രാൻഖാന്റെ ഭാര്യയുടെ അടുത്ത് പോകാനുള്ള ഒരു നീക്കം നടത്തിയിരുന്നു. താൻ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ISIയുടെ ഡയറക്ടർ ജനറൽ സ്ഥാനത്ത് നിന്നും അസീം മുനീറിനെ നീക്കം ചെയ്ത വേളയിൽ അസീം മുനീർ തന്റെ ഭാര്യയുമായി ചങ്ങാത്തം കൂടാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അവർ തനിക്ക് ഇതുമായി ഒരു ബന്ധമില്ല എന്ന് വ്യക്തമാക്കി ചങ്ങാത്തം സ്ഥാപിക്കാൻ വന്നതിനെ തടയുകയാണ് ഉണ്ടായത്. അതിന്റെ പ്രതികാരമായി ഏകദേശം 10 മാസത്തോളമാണ് അവരെ തടവിലാക്കിയത്. എന്നാൽ ഇതെല്ലാം ഉള്ളിൽ വെച്ച് പ്രതികാര ബുദ്ധിയോടെയാണ് പെരുമാറുന്നത്. 3 ആഴ്ചയായി ഇമ്രാൻഖാന്റെ ഭാര്യ ബുഷ്ര ബീവിയെ കാണാൻ അനുവദിച്ചിട്ട് എന്നാണ് ഇപ്പോൾ ഇമ്രാൻഖാൻ വ്യക്തമായി പറയുന്നത്. മാത്രമല്ല, തന്റെ ഭാര്യയ്ക്ക് എന്ത് അനീതി സംഭവിച്ചാലും അതിന് പൂർണ്ണ ഉത്തരവാദി അസീം മുനീർ ആയിരിക്കുമെന്നാണ് ഇമ്രാൻഖാൻ ഇപ്പോൾ വ്യക്തമായി പറയുന്നത്. ഇത്രയും വൈരാഗ്യം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാൾക്ക് മാത്രമേ ആക്രമ സ്വഭാവം ഉള്ളിൽ വെച്ച് പുലർത്താൻ കഴിയൂ എന്നാണ് സോഷ്യൽ മീഡിയ തന്നെ വിലയിരുത്തുന്നത്. ഇമ്രാൻഖാൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ പ്രധാനമന്ത്രിയായപ്പോൾ ജനറൽ അസീം മുനീറിനെ ISIയുടെ ഡയറക്ടർ ജനറൽ സ്ഥാനത്ത് നിന്നും ഞാൻ പുറത്താക്കി. ഈ വിഷയത്തിൽ മധ്യസ്ഥർ വഴി ചർച്ച ചെയ്യാൻ എന്റെ ഭാര്യ ബുഷ്ര ബീവിയെ സൗഹൃദം സ്ഥാപിച്ച് ബന്ധപ്പെടാൻ അയാൾ ആഗ്രഹിച്ചു. എന്നാൽ ബുഷ്ര ബീവി വ്യക്തമായി വിസമ്മതിക്കുകയും അത്തരം കാര്യങ്ങളിൽ തനിക്ക് ഒരു ബന്ധവുമില്ല എന്ന് അവർ അദ്ദേഹത്തെ കാണില്ല എന്നും വ്യക്തമായി പറഞ്ഞു. അതോടുകൂടിയാണ് ഇമ്രാൻഖാനെ എതിരെ കള്ളക്കേസുകൾ ഉണ്ടാക്കുകയും അതോടൊപ്പം തന്നെ ഇമ്രാൻഖാന് ഒരുപാട് കേസുകൾ, അതായത് അഴിമതി കേസുകൾ, അതോടൊപ്പം തന്നെ അവിടെ കൊലപാതക കേസുകൾ ഉൾപ്പെടെ ഒരു ജീവിതകാലം മുഴുവനും ജയിലിൽ ഇപ്പോൾ കിടക്കാനുള്ള എല്ലാ വകുപ്പുകളും ഇമ്രാൻഖാന്റെ തലയിലേക്ക് വെച്ചിട്ട് ഇമ്രാൻഖാൻ ഇപ്പോൾ ജയിലിൽ തന്നെയാണ് കിടക്കുന്നത്. കാരണം പക്കാ ക്രിമിനലും കൂടെയാണ്. കൂടാതെ ഈ അസീം മുനീർ ഇമ്രാൻഖാന്റെ ഭാര്യയെ ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു അഥവാ ചങ്ങാത്തം കൂടി ആ ഒരു വശീകരിക്കാൻ ശ്രമിക്കുന്നു എന്നടക്കമുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ, അതായത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇമ്രാൻഖാൻ ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. News desk Tatwamayi News.